ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫേസ് പാക്ക് അല്ല കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ കൈയൊക്കെ ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യണ പരിപാടിയാണ്. നമ്മൾ പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യാറുണ്ട്, അത് കുറേ സ്റ്റെപ്പുകളുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് പാക്കിന് വേണ്ടിയിട്ട് നമ്മുടെ നല്ല മഞ്ഞളാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞളാണ്. അതൊരു വലിയ ടീസ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് മൂന്നാൾക്കും വേണം, അതുകൊണ്ടാണ് വലിയ ടീസ്പൂൺ എടുത്തത്. ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ചെറിയ ടീസ്പൂണെങ്കിൽ ഒന്ന് കേട്ടോ അളവ്. അങ്ങനെ എടുത്ത് ഒന്ന് നമ്മുടെ കേടായ പാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മതി കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കുക, ഒരു ബ്രൗൺ കളർ വരണവരേക്ക് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് തൈര് അല്ലെങ്കിൽ പാല്, ഇവിടെ പാലില്ലാത്തതുകൊണ്ട് നമ്മൾ തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ തൈര് പറ്റാത്തവർക്ക് പാൽ ഉപയോഗിക്കാം കേട്ടോ, പച്ചപ്പാലാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ നമുക്ക് കാപ്പിപ്പൊടിയാണ് വേണ്ടത്. കാപ്പിപ്പൊടി തരിയുള്ളതായാലും കുഴപ്പമില്ല, തരി ഇല്ലാത്തതായാലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണയും ഉപ്പും ഉപയോഗിച്ചിട്ട് നമ്മൾ ആദ്യത്തെ സ്ക്രബിങ്ങും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ട് സ്ക്രബിങ്ങിന്റെ. അപ്പോൾ അത് കാപ്പിപ്പൊടി ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഉപ്പിട്ട് നമ്മൾ കാലുമ്മലും കൈമലൊക്കെ സ്ക്രബ് ചെയ്യുമ്പോൾ വല്ലാണ്ട് ഉരച്ച് ഇതാക്കരുത്. കാലുമ്മലേക്ക് വലിയ കുഴപ്പം വരില്ല, കയ്യുമ്മ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്തോളൂ കേട്ടോ. പതുക്കെ സ്ക്രബ് ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ നമുക്കത് കയ്യുമ്മലേക്ക് അറിയണ രീതിയിലേക്കും കൂടി ആവണം കേട്ടോ. പിന്നെ നമുക്ക് കാപ്പിപ്പൊടി ഒഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ചെറുനാരങ്ങയുടെ നീരാണ്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ തേനുണ്ടെങ്കിൽ തേൻ ഒഴിക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലപോലെ അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, ചിലർക്ക് മഞ്ഞൾ അധികം ഇഷ്ടമുണ്ടാവില്ല, കാല് കൈയൊക്കെ മഞ്ഞ കളറ് പോലെ ഇരിക്കണമെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. പക്ഷേ നമുക്ക് കഴുകി കഴിയുമ്പോൾ അത്രയ്ക്ക് വലിയ കൈയിന്റെ അടിയിൽ മാത്രമേ നേരിയ മഞ്ഞ കളറ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അത് നമ്മൾ പാത്രങ്ങൾ കഴുകി കഴിയുമ്പോൾ അത് മാറും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ അലക്കലും നമുക്ക് അങ്ങനത്തെ പണികളൊക്കെ നമ്മുടെ ഭയങ്കര ടഫായിട്ടുണ്ടാവും നമ്മുടെ കൈയൊക്കെ അല്ലേ. അത് നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പാക്ക് ആഴ്ചയിലൊക്കെ ഒരു വട്ടമൊക്കെ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ ആഴ്ചയിൽ 2 വട്ടമോ 3 വട്ടമൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കയ്യിനോട് നല്ലൊരു തൃപ്തി തോന്നും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കാണ്ട് പോണ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ മുഖം ശ്രദ്ധിക്കണതിനൊപ്പം തന്നെ നമ്മുടെ കൈയും കാലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ആ കയ്യിന്റെ വിരലുകളിൽ ഇടയിലുണ്ടാവണ ആ കറുപ്പ് നിറമൊക്കെ പോവാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിലേക്ക് തന്നെ, ഞാൻ വേറെ പാത്രങ്ങളിലൊന്നും എടുക്കണില്ല, നമ്മുടെ കയ്യിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് തന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് തിരുമ്പിയിട്ട് രണ്ട് കൈയും കാലും സ്ക്രബ് ചെയ്യുക. കാലുമ്മലേക്ക് വേറെ എടുക്കുക കേട്ടോ. അപ്പം സ്ക്രബ് ചെയ്യുമ്പോൾ വിരലുകളൊക്കെ നല്ലപോലെ മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു തൃപ്തിയാവും നമ്മൾ ഈ ഒരു പാക്കും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കൈയൊക്കെ കാണുമ്പോൾ തന്നെ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ട് സെറ്റപ്പാക്കി വെക്കുക, അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ കാലുമ്മലൊക്കെ ചെയ്യുമ്പോൾ സ്ഥിരം നെയിൽ പോളിഷ് ഇടുന്നവരാണെങ്കിൽ ഒന്ന് ഇടയ്ക്ക് നെയിൽ പോളിഷ് കളഞ്ഞിട്ട് കാലിനെ വിരലുകളൊന്ന് ഫ്രീ ആക്കി വെച്ചോളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ നഖം കെട്ടുപോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ഞാനടക്കം പലരും ചെയ്യണ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടതിൻ്റെ മീതെ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഒരു കോട്ടും കൂടി അടിച്ചിട്ട് അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് പോകണ ഒരു പരിപാടിയാണ് ഞാനടക്കം ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ ആ നെയിൽ പോളിഷൊക്കെ കളഞ്ഞ് നഖത്തിന് ഒന്ന് കാറ്റ് കൊള്ളിക്കുക എന്ന് പറയും. അവർക്കൊരു ശ്വാസം കിട്ടണ്ടേ, നമ്മളെപ്പോഴും ഇങ്ങനെ മൂടി പൊതിഞ്ഞ് വെച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതൊന്ന് ഫ്രീ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഉപ്പൊക്കെ തേച്ചിട്ട് ഒന്ന് മസാജ് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു നഖങ്ങൾക്ക് നല്ലൊരു ശ്വാസം വീണ പോലെ തന്നെയാവും. അവരൊക്കെ വലുതായി വരുന്ന ഐറ്റംസുകളല്ലേ, അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു സ്ക്രബിങ് കാര്യങ്ങളൊക്കെ മസാജ് കാര്യങ്ങളൊക്കെ അവർക്കും കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ നഖം പൊട്ടാണ്ടും അതേപോലെ നല്ല വൃത്തിയിലൊക്കെ നമുക്ക് നഖം വളർത്താനൊക്കെ പറ്റും കേട്ടോ. ഇപ്പോൾ പലരും കാലുമൊക്കെ നഖം വളർത്തുന്നുണ്ട്, ഞാനടക്കം വളർത്തുന്ന ആളാണ്. അപ്പോൾ അത് വല്ലാണ്ടല്ല, എന്നാൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ നെയിൽ പോളിഷ് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് കിട്ടണത് അല്ലേ. പിന്നെ നമ്മുടെ കാലുമുണ്ടാവുന്ന ചുളിച്ചിലുകൾ, നമുക്ക് കാലുമ്മലൊക്കെ ഈ സമയത്ത് ഈ നമ്മുടെ ഈ കാലാവസ്ഥയിൽ ചുളിച്ചിൽ, മൊരിച്ചിൽ അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും വരും. അതിനൊക്കെ വളരെ നല്ലതാണ് ഈ സ്ക്രബിങ്ങിൻ്റെ പരിപാടി. അത് കഴിഞ്ഞ് നമ്മൾ ഡെയിലി വെളിച്ചെണ്ണ തേക്കുന്നത് നല്ലതാണ്. അതുപോലെ ഉപ്പിറ്റികളൊക്കെ ഉരച്ച് കഴുകി വെടുപ്പാക്കി കനം കുറച്ച് കൊണ്ട് നടക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാക്കുകളൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നേരമൊക്കെ വേണ്ടൂ ഇതിനൊക്കെ. 5 മിനിറ്റ് സ്ക്രബിങ്ങിന് വേണം, ഒരു 10 മിനിറ്റ് നമ്മൾ പാക്ക് ഇടാനും വേണം. ആകെ 15 മിനിറ്റിൻ്റെ സമയം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോൾ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് കിടക്കണേക്കാളും ഇപ്പോൾ സമയം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാത്തൊരു സൗകര്യം പോലെ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു കുഴപ്പമില്ലാത്തൊരു പാക്കാണ്. ബാക്കി വന്നാൽ നമുക്ക് അരിപ്പൊടി ഗോതമ്പ് പൊടിയിട്ട് നമ്മുടെ മുഖത്തിട്ടും ചെയ്യാം കേട്ടോ. കിഡ് റിസൾട്ടാണ് നമുക്ക് കിട്ടുക. പിന്നെ കയ്യുമ്മ മോതിരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഊരി വെച്ചോളാം. എൻ്റെ ഒരെണ്ണം ഊരി വയ്ക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്യണതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വെടുപ്പാക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ അത് ഊരിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് ഇടാമല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇടുന്ന സമയം നമ്മുടെ കയ്യുമ്മ തന്നെ നമ്മൾ നല്ലപോലെ മസാജ് കൊടുക്കട്ടെ. അതങ്ങോട്ട് നമ്മുടെ ആ കയ്യുമ്മലേക്ക് അബ്സോർവ് ചെയ്യണ രീതിയിലേക്ക് തന്നെ കയ്യുമ്മലായാലും കാലുമ്മലായാലും നല്ല പോലെ തേച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ കൈയൊക്കെ സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് നല്ല പഞ്ഞി പഞ്ഞി പോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ നമുക്ക് തേക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയാണ്.
കൊണ്ടാണ്ടിരിക്കട്ടോ. അപ്പം കണ്ടോ, നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഈ ഭാഗത്തെ കളറുകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ, സൂപ്പറായില്ലേ. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒരു 2 വട്ടമൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീരെ ചെയ്യാത്തവർ കേട്ടോ. ഞാനൊക്കെ ഇവിടെ ഇടയ്ക്ക് ചെയ്യണതാണ്. നമുക്ക് എന്തായാലും പാക്ക് ഇടുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം നമ്മളിവിടെ ചെയ്യണതാണ്. അങ്ങനെ ചെയ്യാത്ത പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു 2 വട്ടമൊക്കെ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. നമുക്ക് ആ മഞ്ഞൾ ഇതിൻ്റെ വെളിച്ചെണ്ണ ഉപ്പും കൂടി വരുമ്പോൾ തന്നെ നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും ചെയ്യും. സ്കിന്നിനുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ പോയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ ആ പാക്കിൽ കുറച്ച് കൂടുതൽ വന്നു എന്ന് തന്നെ വിചാരിക്കുക. അതിൽ ആണെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഇട്ടിട്ട് നമ്മുടെ മുഖത്തിടുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ചെറിയ ചെറിയ ഹെയറുകളൊക്കെ പോയി കിട്ടും കേട്ടോ. അത് ഒരു ആഴ്ചയിൽ ഇതേപോലെ 2-3 വട്ടമൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനുള്ള മാറ്റം ഉണ്ടാവും. ഞാൻ ഇന്നലെയൊക്കെ പാക്ക് ഇട്ടതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത് കേട്ടോ. ബാക്കിയുണ്ട്, അത് കുറച്ച് കൂടുതലൂടെ ആക്കിയത് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്കും കൂടി ഉപയോഗിക്കാമല്ലോ. പിന്നെ ഇത് നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ കുളിമുറിയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കയ്യും കാലൊക്കെ അടിപൊളിയൊക്കെ ആയിട്ട് സെറ്റാക്കി എടുത്തിട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ കഴുത്തിലൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.